ഇന്നൊരു പോട്ട് മേക്ക് ഓവർ വീഡിയോ ആണ് കേട്ടോ. ഒരു വാട്ടർ can cut ചെയ്തിട്ട് ഞാൻ ചെടി നട്ടിട്ടുണ്ടായിരുന്നു. ചെടിയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചെടി പിടിച്ച സ്ഥിതിക്ക് നമുക്ക് ഈ പോട്ടൊന്ന് മേക്ക് ഓവർ ചെയ്യണ്ടേ? ആദ്യമേ തന്നെ നമുക്ക് ഈ പോട്ടിന്റെ ഒരു ലെങ്ത് ഒന്ന് കുറയ്ക്കാം. ഇത്ര ലെങ്ത് വേണ്ട. ദാ ഈ ഒരു കയറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. സോൾജറിൻ അയ്യം വെച്ചിട്ട് ഞാൻ ഇതിന്റെ ലെങ്ത് ഒന്ന് കുറയ്ക്കുന്നുണ്ടേ. കറക്റ്റ് ലെങ്ത്തിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് ഓരോ ഡോട്ടും കണക്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ആ കറക്റ്റ് മെഷർമെന്റിൽ നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചാക്കിന്റെ ഡിസൈനുള്ള ഈ ഒരു സംഭവമാണ് ഞാൻ ആദ്യം തന്നെ ഒട്ടിക്കുന്നത്. Brown and off white colour ഒരു തീമാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ക്യാൻ ഫുള്ളും കയറ് ചുറ്റുവാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. പക്ഷേ വീതിയുള്ള ഈ ഒരു സംഭവം ഒട്ടിച്ചിട്ട് ബാലൻസ് ഭാഗത്ത് കയറ് ചുറ്റുവാണെങ്കിൽ നമുക്ക് പിന്നെയും ടൈം ലാഭിക്കാം. ഈ ഒരു ചെടി നടുന്ന സമയത്ത് ഇത് പിടിച്ചു കിട്ടുമെന്ന് എനിക്ക് ഒരു ഉറപ്പില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഇതിനൊരു മേക്ക് ഓവർ ഒന്നും കൊടുക്കാതിരുന്നത്. ബോട്ടം പോർഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് മുകൾ ഭാഗം സെറ്റ് ആക്കാം. ദാ ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട്. അപ്പൊ ശരി, പിന്നെ കാണാം. ബൈ.